മുടങ്ങിക്കിടന്ന അഴീക്കോട് മുനമ്പം ഫെറി സർവീസ് പുനരാരംഭിച്ചു.
കരാറുകാർ തമ്മിലുണ്ടായ തർക്കത്തെ തുടർന്ന് അഴീക്കോട് മുനമ്പം ഫെറിയിലെ ബോട്ട് സർവീസ് മുടങ്ങി. ഇന്നലെ രാവിലെ ആദ്യ ട്രിപ്പ് നടത്തിയ ശേഷമാണ് ബോട്ട് സർവീസ് നിർത്തിവെച്ചത്. ബോട്ട് സർവീസ് കരാറുകാർ തമ്മിലുണ്ടായ വാക്കു തർക്കത്തെ തുടർന്നാണ് ബോട്ട് സർവീസ് സ്തംഭിച്ചത്. അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം ആരംഭിച്ചതിനെ തുടർന്ന് തൃശൂർ ജില്ലാ പഞ്ചായത്ത് ജങ്കാർ സർവീസ് അവസാനിപ്പിച്ച സാഹചര്യത്തിലാണ് കടത്ത് ബോട്ട് തുടങ്ങിയത്. ഇതോടെ ബോട്ടിനെ ആശ്രയിച്ച് യാത്ര ചെയ്തവർ ദുരിതത്തിലായി. പൊന്നാനിയിൽ നിന്നും വാടകയ്ക്കെടുത്ത് ഷിഹാബ്, വേണുഗോപാൽ എന്നിവർ ചേർന്നാണ് ബോട്ട് സർവീസ് നടത്തിയിരുന്നത്. ഒരു ദിവസം പണിക്കൂലിയും ഡീസലിനും ഉൾപ്പെടെ 10,000 രൂപ ചെലവ് വരും. മഴക്കാലമായതോടെ വരുമാനം കുറഞ്ഞു. ഇതേ ചൊല്ലിയുണ്ടായ തർക്കമാണ് സർവീസ് തടസ്സപ്പെടാൻ കാരണം. പാർട്ട്ണർമാർ രണ്ടുപേരും കോടതിയിൽ കാണാമെന്ന് പറഞ്ഞ് കൊടുങ്ങല്ലൂർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ബോട്ട് സർവീസ് നിർത്തിയതോടെ നിത്യയാത്രക്കാർ ഉൾപ്പെടെ നിരവധി പേരാണ് കഷ്ടത്തിലായത്. അഴീക്കോട് നിന്നും പുലർച്ചെ 5:30-ന് സർവീസ് ആരംഭിച്ച് രാത്രി 8-ന് അഴീക്കോട് തന്നെ സമാപിക്കുന്ന വിധമാണ് ബോട്ട് സർവീസ്. 10 രൂപ മാത്രമാണ് ചാർജ്. ഈ ബോട്ട് നിർത്തിയതോടെ 14 കിലോമീറ്റർ ചുറ്റി സഞ്ചരിച്ച് വേണം ഇനി അഴീക്കോട് നിന്ന് മുനമ്പത്തേക്കെത്താൻ. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ ഇന്നലെ രാവിലെ സർവീസ് അവസാനിപ്പിച്ചതോടെ മത്സ്യത്തൊഴിലാളികൾ, സർക്കാർ, സ്വകാര്യ ജീവനക്കാർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ കുടുങ്ങി. ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ഇടപെട്ട് ചർച്ച ചെയ്തതിനെ തുടർന്നാണ് ഇന്നു മുതൽ സർവീസ് പുനരാരംഭിച്ചത്.